യൂട്യൂബിൽ നിന്നിനി അങ്ങനെയൊന്നും വരുമാനം കിട്ടില്ല. പണം കിട്ടണമെങ്കിൽ കണ്ടന്റ് നന്നാവണം. യൂട്യൂബർമാരുടെ എണ്ണം കൂടി വരുമ്പോൾ വരുമാനത്തിനുള്ള പോളിസി തിരുത്തുകയാണ് യൂട്യൂബ്. മോണിറ്റൈസേഷൻ പോളിസികളിലാണ് മാറ്റം വരുത്തിയത്. ഇക്കഴിഞ്ഞ ജൂലൈ 15 മുതൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനുള്ള പേയ്മെന്റ് സിസ്റ്റത്തിലും യൂട്യൂബ് മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റുകൾക്കും നിയന്ത്രണമുണ്ടാകും. ഒറിജിനലും ആധികാരികവുമായ കണ്ടന്റുകളായിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. ഒരു യൂട്യൂബ് ചാനലിന് ഒരു വർഷത്തിൽ ഏകദേശം 1000 സബ്സ്ക്രൈബർമാരും അതോടൊപ്പം തന്നെ 4000 സാധുവായ വാച്ച് അവേഴ്സും ഉണ്ടായിരിക്കണം. ഷോർട്സുകൾക്ക് 90 ദിവസത്തിനുള്ളിൽ 10 മില്യൺ വ്യൂകൾ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ യൂട്യൂബിൽ നിന്നിനി മുതൽ വരുമാനം ലഭിക്കൂ. ആവർത്തിച്ചുള്ള ഉള്ളടക്കങ്ങളും യഥാർത്ഥമല്ലാത്ത ഉള്ളടക്കങ്ങളും അപ്ലോഡ് ചെയ്യുന്നതിനും നിരോധനമുണ്ട്. കാഴ്ചക്കാർക്ക് മനസ്സിലാകാത്ത വിധമുള്ള ഒരേ ഉള്ളടക്കങ്ങൾ ആവർത്തിച്ച് പോസ്റ്റ് ചെയ്താൽ ഇനി മുതൽ പണം കിട്ടില്ല. ഒരേ ടൈംപ്ലേറ്റിൽ നിർമ്മിച്ച വീഡിയോകളും ഈ പരിധിയിൽ ഉൾപ്പെടും. ഇത് നിയമലംഘനമാണ്. ഈ നിയമം ലംഘിച്ചാൽ ഇത് യൂട്യൂബിന്റെ മുഴുവൻ വരുമാനത്തെയും ബാധിക്കും. മറ്റു ചാനലുകളിൽ നിന്ന് കോപ്പി ചെയ്യുന്ന കണ്ടന്റുകൾ നിങ്ങളുടെ ചാനൽ അതേപടി ഉപയോഗിക്കുന്നതിനും വിലക്കുണ്ട്. ഇത്തരം കണ്ടന്റുകൾ നിങ്ങളുടെ ചാനലിൽ ഉപയോഗിക്കുന്നതിന് മുൻപായി അതിൽ ഗണ്യമായ മാറ്റങ്ങൾ വരുത്തണം. AI generated ശബ്ദങ്ങൾ ഉപയോഗിക്കുന്നതിനും മറ്റുള്ളവരുടെ മെറ്റീരിയലുകൾ അതേപോലെ ഉപയോഗിക്കുന്നതും കുഴപ്പമാകും. നിബന്ധനകൾ ലംഘിക്കപ്പെട്ടാൽ പ്രസ്തുത വീഡിയോകളെ മാത്രമല്ല ചാനലിനെ മുഴുവനായും അത് ബാധിക്കും. വരുമാനം നിലയ്ക്കുകയും ചെയ്യും.